ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നന്മ ചെയ്യുക അല്ലെങ്കിൽ മറ്റുള്ളവരോട് കരുണ കാണിക്കുക, ഇന്ന് അതൊക്കെ വലിയവന്മാർക്ക് റിസർവ് ചെയ്ത പോലെയാണ് ലോകം പോകുന്നത്. നമ്മളൊക്കെ ഫുട്ബോൾ കളി കണ്ടിട്ടുണ്ട്, ഒരു പന്തിന് പിന്നാലെ എല്ലാവരും കൂടി ഓടുന്നത്. അവർക്ക് ഒരു ലക്ഷ്യമേ ഉള്ളൂ, എതിർ പോസ്റ്റിൽ ഗോളടിക്കണം. എന്തിനോ ഇന്നത്തെ ആളുകളൊക്കെ ഓടുകയാണ് ഒരു ലക്ഷ്യം വെച്ചിട്ട്. അവർ മറന്നു പോകുന്നത് തങ്ങളുടെ സഹോദരങ്ങളെ, ബന്ധങ്ങളെ. അതുകൊണ്ട് തന്നെ അവരോടൊക്കെ കരുണ കാണിക്കുവാനും സ്നേഹം കാണിക്കുവാനും നന്മ കാണിക്കാനും ഇന്ന് ലോകം മറന്നു പോവുകയാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് ഈശോ തളർവാത രോഗിയെ സുഖപ്പെടുത്തി അവനെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ച് നടത്തുന്നുണ്ട്. ഈ നോമ്പിൻ്റെ നല്ല ദിവസങ്ങളിൽ ഈശോ നമ്മോടും പറയുന്നത്, നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ മറ്റുള്ളവരോട്, സഹോദരങ്ങളോട് കരുണ കാണിക്കുവാനായിട്ടും നന്മയുടെയും കരുണയുടെയും നല്ല മനോഭാവങ്ങളെ ജീവിതത്തിൽ വളർത്തിയെടുക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി.